അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് എന്ന അധ്യായത്തിൻ്റെ 36 മുതൽ തുടങ്ങുന്ന സൂക്തങ്ങളുടെ അർത്ഥവും ആശയവുമാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽബുദിന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു ഇസ്മല്ലാഹി അലൈഹാ സവാഫ് ഫഇദാ വജബത് ജുനൂബുഹാ വകുലൂ മിൻഹാ വഅതീമുൽ കാനിയ വൽ മുത്തറ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. വൽബുദിന ബലിമൃഗങ്ങളെ, ജഅൽനാഹാ ലക്കും നിങ്ങൾക്ക് നാം അവയെ ആക്കി തന്നു, മിൻ ശആഇരില്ലാ അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെയാക്കി ചിഹ്നങ്ങളിൽപ്പെടുത്തി തന്നു, ലക്കും ഫീഹാ ഖൈറുൻ ആ മൃഗങ്ങളിൽ നിങ്ങൾക്ക് നന്മയുണ്ട്, വദ്കുറുസ്മല്ലാഹി അലൈഹ അതുകൊണ്ട് നിങ്ങൾ അവയുടെ അടുക്കൽ വെച്ച് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക. സവാഫ അവയെ വരിയായി നിർത്തുന്ന സമയത്ത്, ഇതാ വജബത്ത് ജുനൂബുഹ അവയെ ഒരു പാർശ്വങ്ങളിലേക്ക് അവ വീണ് കഴിഞ്ഞാൽ അഥവാ അറുത്തു കഴിഞ്ഞാൽ, ഫകുലൂ മിൻഹ അവയിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. വ അതീമുൽ കാനിയ ചോദിക്കാതെ തന്നെ കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആളുകൾക്ക് നിങ്ങൾ ഭക്ഷിപ്പിക്കണം. വൽ മൂത്തറ ചോദിക്കുന്നവർക്കും കൊടുക്കണം. കദാലിക സഖർനാഹാ ലക്കും നിങ്ങൾക്ക് നാം അങ്ങനെ അവയെ കീഴ്പ്പെടുത്തി തന്നു. ലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
വൽബുദിന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ് ഫഇദാ വജബത് ജുനൂബുഹാ വകുലൂ മിൻഹാ വഅതീമുൽ ഖാനിയ വൽ മുഅ്തറ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. ബലിയൊട്ടകങ്ങളെ നിങ്ങൾക്ക് നാം അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളിൽപ്പെട്ടതാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് അവയിൽ നന്മയുണ്ട്. അതുകൊണ്ട് അറുക്കാൻ അണി നിരത്തി നിർത്തിയ നിലയിൽ അവയുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം നിങ്ങൾ പ്രകീർത്തിക്കണം. അങ്ങനെ പാർശ്വങ്ങളിലേക്ക് അവ വീണു കഴിഞ്ഞാൽ അവയിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ചോദിക്കാതെ തന്നെ കൊടുത്തത് കൊണ്ട് തൃപ്തി അടയുന്നവർക്കും ചോദിക്കുന്നവർക്കും ആഹാരം കൊടുക്കുകയും ചെയ്യണം. അപ്രകാരം നിങ്ങൾക്ക് നാം കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടിയാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വബശ്ശിരിൽ മുഹ്സിനീൻ. ലൻ യനാലല്ലാഹ, അള്ളാഹുവിലേക്ക് എത്തുകയില്ല. ലുഹൂമുഹ, അവയുടെ മാംസം, അവയുടെ മാംസം അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തൂല. വലാ ദിമാഉഹ, അതിൻ്റെ രക്തങ്ങളും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, പക്ഷേ നിങ്ങളിൽ നിന്നുള്ള ഭയഭക്തി അള്ളാഹുവിനെങ്കിലേക്ക് എത്തുന്നു. കദാലിക സഖറഹാ ലക്കും, അങ്ങനെ അവൻ അവയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങളെ നേർമാർഗത്തിലാക്കിയതിൻ്റെ പേരിൽ അള്ളാഹുവിന് തക്ബീർ ചെയ്യാൻ വേണ്ടി. വബശ്ശിരിൽ മുഹ്സിനീൻ, സൽക്കർമ്മകാരികൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വബശിരിൽ മുഹ്സിനീൻ. അവയുടെ മാംസങ്ങളും രക്തങ്ങളും അള്ളാഹുവിങ്കൽ എത്തുന്നില്ല തന്നെ, പക്ഷേ നിങ്ങളിൽ നിന്നുള്ള ഭയഭക്തി അവങ്കൽ എത്തുന്നു. നിങ്ങളെ നേരായ മാർഗത്തിലാക്കിയതിൻ്റെ പേരിൽ അള്ളാഹുവിന് നിങ്ങൾ തക്ബീർ ചൊല്ലാൻ വേണ്ടി അവയെ അപ്രകാരം അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. സൽക്കർമ്മകാരികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ഈ ആയത്തോടെ വീഡിയോ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും ഷെയർ ചെയ്യാൻ ഇതുകൊണ്ട് എത്തിക്കുന്നതിൽ ഒന്ന് സഹായിക്കണം. പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.